പന്ത്രണ്ട് വർഷം മുൻപ് ഓവർസീസ് ബാങ്കിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ കാർഷിക വായ്പ എടുക്കുമ്പോൾ ഷറഫുദ്ദീനും റഹീം ജാനും മനസ്സിലൊന്നേ ഉണ്ടായിരുന്നുള്ളൂ, തങ്ങളുടെ മാന്തോപ്പിലെ ആദായം കൂട്ടണം, പിന്നെ പുതിയൊരു വീട്. രണ്ടായിരത്തി പതിനെട്ട് വരെ കൃത്യമായി വായ്പ തിരിച്ചടച്ചു. ഷറഫുദ്ദീന് ഒരു അപകടം പറ്റിയതോടെ കാര്യങ്ങൾ താളം തെറ്റി.
ഇന്നലെ ബാങ്കുകാർ പെട്ടെന്ന് ഒരു ഒന്നൊന്നരയ്ക്ക് ശേഷം ഇവിടെ വന്നു വന്നു നിങ്ങൾ പെട്ടെന്ന് ഇവിടെ ഇറങ്ങി തരണം എന്ന് പറഞ്ഞു. വാതിലൊക്കെ പൊട്ടിക്കാൻ നോക്കി. അപ്പം ഞാൻ ഉള്ളിൽ നിങ്ങൾ ഉള്ളിൽ കയറിയാൽ സൂസൈഡ് ചെയ്യും പറഞ്ഞിട്ട് ഞാൻ ഉള്ളിൽ വാതിൽ തുറന്നില്ല. പിന്നെ അവർ ഇവിടെ ഇവിടെ തന്നെ സൈലൻ്റായി നിന്നു. പിന്നെ പോണ ഒരു നാലര മണി ശേഷം ഒരു വൈറ്റ് പേപ്പറിൽ അവർ നിങ്ങളുടെ നാളെ പന്ത്രണ്ട് മണിനുള്ളിൽ ഇവിടുന്ന് ഒഴിവായി തരാൻ പറഞ്ഞ് എഴുതി വാങ്ങിച്ചിട്ട് അവർ പോയി.
മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലം ബാങ്ക് വിറ്റത്. അതുപോട്ടെ, സ്ഥലം ജപ്തി ചെയ്തതോ ലേലത്തിൽ വച്ചതോ ഇവരെ അറിയിച്ചിട്ട് കൂടിയില്ലെന്ന് കുടുംബം പറയുന്നു. അങ്ങനെ ഇവർ സ്വന്തം ഭൂമിയിൽ കുടിയേറ്റക്കാരായി.
അങ്ങനെയൊന്നും അറിയിച്ചിട്ടൊന്നുമില്ല. അവർ ഞങ്ങൾ ഇപ്പം ഇന്നലെയാണ് പറഞ്ഞത് ഓൺലൈനിലാണ് ഞങ്ങളൊക്കെ ചെയ്തിരിക്കണതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഞങ്ങൾക്ക് ഓൺലൈനിലൊന്നും ഞങ്ങൾക്ക് നോക്കാനറിയില്ല.
നിങ്ങളോട് പറഞ്ഞിരുന്നു ഓൺലൈനിൽ ഇന്ന ദിവസം വയ്ക്കുന്നത്, നിങ്ങൾക്ക് നോട്ടീസോ മെയിലോ എന്തെങ്കിലും?
അങ്ങനെയൊന്നും വന്നിട്ടില്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല, ഒറ്റ പേപ്പറുമില്ല.
പണം തിരിച്ചടച്ച് കടം വീട്ടാൻ ഇവർ തയ്യാറാണ്. പക്ഷേ ബാങ്ക് തയ്യാറല്ല. വെറും ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഇവർക്ക് സമയമുള്ളൂ. അതിനുള്ളിൽ ഇറങ്ങിക്കൊടുക്കണം. എങ്ങോട്ടെന്നറിയില്ല. Mathrubhumi News, Palakkad.